I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
Praise Lord. എൻ്റെ പേര് ഷോളി. ഇത് എൻ്റെ ഹസ്ബൻഡ് ബിജു. ഇത് രണ്ടാമത്തെ കുട്ടി അമ്മു. ഇത് അലോഷി. എനിക്കൊരു കുട്ടിയുണ്ട്, അച്ചു. ഞങ്ങൾ പുന്നവേലിയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ വന്ന് രണ്ട് വട്ടം ഞാൻ തപസ് കൂടിയിട്ടുണ്ട്. ആദ്യത്തെ പ്രാവശ്യം തപസ് കൂടിയതിൽ എനിക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങൾ ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തിയായിരുന്നു. രണ്ടാമത്തെ വട്ടം തപസ് കൂടിയതിൻ്റെയാണ് ഞാനിപ്പം പറയുന്നത്. ഞാൻ എനിക്ക് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുട്ടികളുണ്ടാകുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾ പുഷ്പരി ഡോക്ടറിനെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇൻട്രായൂട്രൈൻ ഇൻസെമിനേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഹസ്ബൻഡിന് കൗണ്ട് കുറവായിരുന്നു. അപ്പം ഞങ്ങളെന്നാൽ ഇവിടെ തപസ് കൂടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് ദൈവം അനുഗ്രഹിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഇവിടെ വന്ന് തപസ് കൂടിയപ്പം ധ്യാനത്തിനിടയ്ക്ക് പ്രശാന്തച്ചൻ പറഞ്ഞായിരുന്നു മുപ്പത്തഞ്ച് പേർക്ക് കുട്ടികളുണ്ടാകാതിരിക്കുന്നു ഉണ്ടാകുമെന്ന് പറഞ്ഞു. പിന്നത്തെ മാസത്തിൽ ഞാൻ പ്രഗ്നൻ്റായി. അത് കഴിഞ്ഞ് അപ്പം ഞാൻ അതിലിടയ്ക്ക് ഞാനിവിടെ പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് ഫാമിലി വിസ ഉള്ളിടത്ത് ഞങ്ങൾക്ക് ഒന്നിച്ച് ജോലിക്ക് പോകണം മാതാവേ, ഞങ്ങൾ അതിനെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഈ ഇവിടെ വന്ന് ധ്യാനം കൂടി എൻ്റെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഫാമിലി വിസ ഉള്ളിടത്ത് ബംഗാസി എന്ന് പറഞ്ഞ സ്ഥലം ലിബിയയിൽ ഞങ്ങൾ അവിടെയായിരുന്നു ആറ് വർഷം. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടണമെന്ന് പ്രാർത്ഥനയായിരുന്നു. എനിക്ക് ഗവൺമെൻറ്റിൽ, ഞാനൊരു നേഴ്സാണ്, എനിക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ ആഗ്രഹമായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ ഒന്ന് കിട്ടണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ബംഗാസി മെഡിക്കൽ കോളേജിലായിരുന്നു. ഞാൻ മെഡിക്കൽ സെൻറ്ററിലാണ് ഞാൻ ആറ് വർഷത്തോളം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ കുട്ടി ഉണ്ടായത് ഏഴര മാസം ഏഴ് ഏഴര മാസമായപ്പം സിസേറിയൻ ചെയ്തു. രണ്ടാമത്തെ കുട്ടി ഉണ്ടായ സമയത്തും ആറ് മാസം ആയപ്പോഴത്തേനും എനിക്ക് പ്ലാസൻ്റ പ്രീവിയൊക്കെ ആയിരുന്നു. ആറര മാസം ആയപ്പോൾ ബ്ലീഡിങ് ആയി. പതിനഞ്ച് ദിവസം കൂടി ഹോസ്പിറ്റലൈസ് ചെയ്തു. ഏഴ് മാസം കംപ്ലീറ്റ് ആയപ്പം എനിക്ക് ഞാനിവിടെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അമ്മയോട് വിളിച്ച് പറഞ്ഞ് ഐ എം എസ് വിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു കുഴപ്പവും കൂടാതെ one point four weight weight ആയിരുന്നു ഇവക്ക്. അങ്ങനെ കുഴപ്പമൊന്നും കൂടാതെ എനിക്ക് മോളെ കിട്ടി. രണ്ടാമത് മൂന്നാമത്തെ കുട്ടി ഉണ്ടായ സമയത്ത് ഞാൻ ലിബിയയിലായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് എനിക്ക് ആറാം മാസത്തിലെ premature contraction premature contraction start ചെയ്തു. അപ്പോൾ അവിടെ മെഡിസിനൊന്നും അന്ന് വലിയ കെയറൊന്നും ഇല്ലായിരുന്നു. അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലായതുകൊണ്ട് വലിയ കെയർ വലിയ കെയറൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനിവിടെ ഐ എം എസിൽ വിളിച്ച് ഇവിടെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേനും ഇവിടുന്ന് പറഞ്ഞു പത്ത് ദിവസം കണ്ടിന്യൂസ് നിത്യ ആരാധനയെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എല്ലാ ദിവസവും രാവിലെ പിന്നെ ഇവിടോട്ട് വിളിച്ച് പറയുകയും ഇവിടുത്തെ പ്രാർത്ഥനക്കാർ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും അങ്ങനെ പത്ത് ദിവസം കണ്ടിന്യൂസ് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇവർ പറഞ്ഞു എല്ലാം രണ്ട് കുട്ടികളുണ്ടായത് ഏഴാം മാസത്തിലും ഏഴര മാസത്തിലും അല്ലേ, മോക്ക് ഈ കുട്ടി ഒമ്പതാം മാസത്തിലും ഉണ്ടാകത്തുള്ളെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒമ്പതാമത്തെ മാസത്തിൽ എട്ട് കംപ്ലീറ്റ് ആയി ഒമ്പതാമത്തെ മാസത്തിലാണ് ഈ ഇവൻ പ്രിമച്ചർ കൺട്രാക്ഷൻ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നേലും ഒമ്പതാമത്തെ മാസത്തിലാണ് ഇവന് സിസേറിയൻ ചെയ്തു. ഒമ്പതാമത്തെ മാസം സ്റ്റാർട്ടിങ്ങിൽ സിസേറിയൻ ചെയ്തു. പിന്നെ എൻ്റെ ആങ്ങളയ്ക്ക് കല്യാണം നടക്കുന്നില്ലായിരുന്നു. ഇപ്പം കല്യാണം കഴിഞ്ഞ് അവനിപ്പം ഒരു മോനുണ്ട്. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒന്നും കൂടെ നന്ദി പറയുന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.